നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഈ അടുത്ത കാലത്തൊക്കെ ഉണ്ടായ അത്ഭുതങ്ങളെക്കുറിച്ചാണ്. കാരണം പലർക്കും ഇങ്ങനെ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാ. അതല്ല, ഇനി നമ്മുടെ എസ് ഡി എസിൻ്റെ പ്രവർത്തകർ, എസ് ഡി എസ് എന്ന് പറയുന്നത് സനാതന ധർമ്മ സംഘമാണ്. ഇപ്പം നിങ്ങളിപ്പോൾ പത്രത്താളുകളിലൊക്കെ വായിക്കുന്ന പോലെയുള്ള സനാതന ധർമ്മ സംഘമല്ല കേട്ടോ. ഇത് ഹിന്ദു മതത്തിന് മാത്രം അടിസ്ഥാനമാക്കിയുള്ള ഒരു പ്രസ്ഥാനമല്ല, എല്ലാ മനുഷ്യരും തുല്യരാണെന്നുള്ള ഒരു പ്രസ്ഥാനമാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം സനാതന ധർമ്മ സംഘത്തിൻ്റെ ആലപ്പുഴ ജില്ലയുടെ പ്രസിഡന്റ് ഒരു മുസ്ലിം വനിതയാണ്. അപ്പോൾ ഒരു കുടുംബമായിട്ട് തന്നെയാണ് ഈ സംഘടനയിൽ അംഗമായിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളറിയുക, നമുക്ക് ജാതി മത ഭേദങ്ങളിൽ എല്ലാവരും മനുഷ്യരാണ്. എല്ലാ മനുഷ്യർക്കും ജീവിതത്തിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ആരാധനാലയങ്ങൾ. അത് ഏത് ആരാധനാലയം ആയിക്കോട്ടെ, ക്രിസ്ത്യൻ പള്ളി ആയിക്കോട്ടെ, മുസ്ലിം പള്ളി ആയിക്കോട്ടെ, ഹൈന്ദവ ക്ഷേത്രങ്ങളായിക്കോട്ടെ, എൻ്റെ മതം അങ്ങനെയാണ്. അല്ലാതെ കണ്ടിട്ട് ഇന്ന മതത്തിൽ തന്നെ വിശ്വസിക്കണം, അത് തന്നെ ഫോളോ ചെയ്യണമെന്നില്ല. നമ്മളിവിടെ എപ്പോഴും പറയുന്നത് അവരവരുടെ മതത്തിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം ഭദ്രമാക്കാം, അതിനു വേണ്ടിയുള്ള ഒരു സംഭവമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സനാതന ധർമ്മ സംഘത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ ലോകത്തിൽ തന്നെ ആദ്യമായിട്ടുള്ള ഒരു സംഘടനയാണ്. മറ്റുള്ള ഏത് സംഘടനയിൽ നിങ്ങൾ ചേർന്നാലും ഒരു സംഭാവന കൊടുക്കണം, അതുകൂടാതെ മാസവരി കൊടുക്കണം, പിന്നെ ഇടയ്ക്ക് മറ്റുള്ള കെട്ടിട നിർമ്മാണ ഫണ്ട്, ആ ഫണ്ട്, ഈ ഫണ്ട്. ഇവിടെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അതിൻ്റെ ബൈലോയിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, ഒരു രീതിയിലുള്ള പൈസയും ജനങ്ങളിൽ നിന്ന് പിരിക്കാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ മടിച്ചു നിൽക്കേണ്ട, ഈ സംഘടനയിൽ അംഗങ്ങളാവുക. പരമാവധി ഏകോദര സഹോദരങ്ങളെപ്പോലെ എല്ലാവരെയും ഒന്ന് ചേർത്ത് മുന്നോട്ട് പോവുക. കാരണം പരമാവധി എന്ന് പറയാൻ കാരണം പലരുടെയും മനസ്സിൻ്റെ ഉള്ളിൽ ജാതി വലിയ പ്രശ്നമാണ്. നമുക്കൊക്കെ ഇവിടെ പറഞ്ഞു തന്നെ എന്താ, നായാടി മുതൽ നമ്പൂതിരി വരെ. അതും പറഞ്ഞിരിക്കുന്ന എന്താ, വലിയ വലിയ ആചാര്യന്മാർ പറയുന്നത് എന്താ, നമ്മളൊക്കെ ജനിച്ചു വീഴുന്നത് ഈശ്വരൻ്റെ നിശ്ചയമാണ്. ഈശ്വരനാണ് തീരുമാനിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ ഏത് മതത്തിൽ ജനിച്ചു വീഴണം, ഏത് കുലത്തിൽ ജനിച്ചു വീഴണം. അതിൻ്റെ കാരണം എന്താ, നമ്മളൊക്കെ മുമ്പ് ചെയ്ത പാപത്തിൻ്റെ പരിണിത ഫലമാണെന്നാണ് ഇവർ പറഞ്ഞു തരുന്നത്. അങ്ങനെയാണ് നിങ്ങൾക്ക് ചിന്തിച്ചുകൂടെ? ഇപ്പോൾ ഈ പറയുന്ന ആഢ്യത്വമുള്ള ബ്രാഹ്മണർ എന്ന് പറയുന്നവർ അവർ നല്ല രീതിയിൽ ജനങ്ങളോട് സേവ കാണിക്കണ്ടേ? കാരണം അവരിപ്പോൾ ഈ കാണിക്കുന്ന ഈ സ്വഭാവം വെച്ച് മുന്നോട്ട് പോയാൽ അടുത്ത ജന്മത്തിൽ ചണ്ടാളനായിട്ട് ജനിക്കേണ്ടി വരില്ലേ? അപ്പം അങ്ങനെ ഒരു ധാരണ അവർ പറഞ്ഞ് നമ്മളോട് പറഞ്ഞു തരുമ്പോൾ, നിങ്ങളോട് അവരാണല്ലോ പറയുന്നത്, അങ്ങനെ പറഞ്ഞു തരുമ്പോൾ അവർക്കുണ്ടെങ്കിൽ അവരൊരിക്കലും മനുഷ്യനെ മനുഷ്യനല്ലാതായി കാണില്ല, കാണാൻ പാടില്ല, തൊടാൻ പാടില്ല, വേഷവിധാനങ്ങളൊന്നും മാറ്റം വരും. അപ്പം അതൊന്നും അല്ല സംഭവം. അവർക്കെല്ലാം സുഖിച്ച് ജീവിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സമ്പ്രദായമാണ്. എൻ്റെ നോട്ടത്തിൽ അങ്ങനെയൊന്നുമില്ല. ഈശ്വരൻ ഒരാളെയും ഒരു പാപപരിഹാരവുമായിട്ട് ഒരു കുലത്തിലോ ഒരു മതത്തിലോ ജനിപ്പിക്കുന്നില്ല. അങ്ങനെ ജനിപ്പിക്കുന്നുണ്ടായിരുന്നില്ല ക്രിസ്ത്യാനിയായി ജനിച്ചു വീഴുന്ന ഒരു കുഞ്ഞ് ആ കുഞ്ഞിന് മാമോദീസ മുക്കിയാൽ മാത്രമേ ക്രിസ്ത്യാനി ആവുള്ളൂ. അതേപോലെ ഇസ്ലാം മതത്തിൽ ജനിക്കുന്ന ഒരു കുഞ്ഞ് അവിടെ സുന്നത്ത് നടത്തിയാൽ മാത്രമേ ആ കുഞ്ഞ് ഇസ്ലാം ആവുന്നുള്ളൂ. അപ്പോൾ ഈശ്വരൻ അങ്ങനെയാണ് ഇതെല്ലാം കഴിച്ചങ്ങ് വിട്ടാൽ പോരെ. അപ്പോൾ അവിടെ അതൊന്നുമല്ല, അതൊക്കെ മതങ്ങളുണ്ടാക്കുന്ന ഒരു വേലിക്കെട്ടുകളാണ്. അത് മതപരമായി എല്ലാ മതങ്ങളെയും തുല്യതയിൽ കണ്ടുകൊണ്ട് നമുക്ക് നമ്മുടെ പറമ്പിന് നല്ലൊരു വേലിക്കെട്ട് വേണം. പക്ഷേ ഈ വേലി തന്നെ വിളവ് തിന്നാൻ നമ്മൾ അനുവദിക്കാൻ പാടില്ല. കാരണം വിളവ് സംരക്ഷിക്കാൻ വേണ്ടിയാണ് വേലി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് വളർന്ന് വളർന്ന് വരുമ്പോൾ അവസാനം ഈ വേലി തന്നെ ഈ വിളവൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന പോലെയാണ് ഇപ്പോൾ മതങ്ങൾ എല്ലാവരെയും വളഞ്ഞിട്ട് പിടിക്കുന്നത്. അപ്പോൾ അതിലേക്കൊന്നും നമുക്ക് താല്പര്യമില്ല. അവരവരുടെ മതങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ എല്ലാ മനുഷ്യരും തുല്യരാണെന്നും അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഏത് ഈശ്വരപദം തേടിയാലും കുഴപ്പമില്ല എന്നാണ് ചിന്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിച്ചു പോകുന്നവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമല എന്ന് പറയുന്ന അത്ഭുത ദേവലോകം. ഇവിടെ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം. ജാതിമത വ്യത്യാസമില്ലാതെ, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസങ്ങളില്ലാതെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ. തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവാണ്. ശൈവ വൈഷ്ണവ ചൈതന്യം സമന്വയിച്ചു വന്നിരിക്കുന്ന അത്യുഗ്ര അത്ഭുത അനുഗ്രഹ ശക്തിയുള്ള ദേവതയാണ്. ഈ ദേവൻ്റെ തിരുസന്നിധിയിൽ ഏറ്റവും വലിയ പ്രത്യേകത, നിലവറയ്ക്കകത്ത് ജാതിമത വ്യത്യാസമില്ലാതെ, യാതൊരുവിധ ഡ്രസ് കോഡില്ലാതെ എല്ലാ മനുഷ്യർക്കും തുല്യമായി ഭഗവാന്റെ തിരുസന്നിധിയിൽ നിലവറയ്ക്കകത്ത് കയറി ദർശനം നടത്താം. അതോടൊപ്പം തന്നെ അവരവരുടെ ഭവനങ്ങളിലുണ്ടാകുന്ന പച്ചപ്ലാവില, വാഴയില, അടയ്ക്കാമര പൂക്കല, വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി, പൂജാപുഷ്പങ്ങൾ, വെറ്റില, അടയ്ക്ക, മുക്കുറ്റി, കറുക, കൂവളയില, ഇങ്ങനെയുള്ള ഏതൊരു ദ്രവ്യങ്ങളും ഭഗവാന്റെ തിരുസന്നിധിയിൽ കൊണ്ടുവന്ന് സമർപ്പണം നടത്താം. ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാൻ സാധിക്കുന്നതിന് വേണ്ടി ഇത്രയും വലിയ ഒരു അത്ഭുത ദേവലോകം ഈ ലോകത്തിൽ എങ്ങും ഉണ്ടാവില്ല. നിങ്ങൾ ഏതൊക്കെ ക്ഷേത്രത്തിലൊക്കെ പോയാലും, ഞാനൊക്കെ ഒരുപാട് എൻ്റെ ചെറുപ്പം മുതൽ തന്നെ ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോവുകയും ഗുരുവായൂർ ക്ഷേത്രത്തിൽ എല്ലാ മാസം പോവുകയും എല്ലാ മാസവും ശയനപ്രദക്ഷിണം ചെയ്യുകയും അങ്ങനെ തിരുപ്പതിയിൽ ഇരുപത്തിമൂന്ന് പ്രാവശ്യം പോയി തലമുണ്ടനം ചെയ്യും. ഞാനാണ് കേരളത്തിൽ ആദ്യമായിട്ട് തിരുപ്പതി ക്ഷേത്രത്തെക്കുറിച്ച് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ എപ്പിസോഡൊക്കെ ചെയ്ത് അങ്ങനെയാണ് ഒരുപാട് മലയാളികളൊക്കെ ഇപ്പോൾ തിരുപ്പതി പോകുന്നത്. ഞാനൊക്കെ ആദ്യമായിട്ടൊക്കെ പോകുമ്പോൾ ഒരു മലയാളി അവിടെ കണ്ടിട്ടില്ല. അവരോട് ചോദിച്ചപ്പോൾ ഓണ സമയത്ത് നിസ്സാരം പേരെ വരികയുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇപ്പം അങ്ങനെയല്ല, പിന്നീട് ഞങ്ങളൊക്കെ പോകുമ്പോഴേക്കും ഒരുപാട് മലയാളികൾ, എവിടെ നോക്കിയാലും മലയാളികളുടെ ഒരു സാന്നിധ്യമായി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് തീർത്ഥാടനങ്ങൾ ഇരുപത്തിയൊന്ന് പ്രാവശ്യം, കൊറോണ വന്നില്ലെങ്കിൽ ഇരുപത്തഞ്ച് പ്രാവശ്യം പോയേനെ, എന്തായാലും ഇരുപത്തിയൊന്ന് പ്രാവശ്യം പോയി ഭഗവാൻ തന്നെ നമ്മുടെ പ്രണവമലയിലേക്ക് വെങ്കടാചലപതിയായി വാഴുന്ന മഹാവിഷ്ണു ഭഗവാൻ തന്നെ വന്ന് ഭക്തരെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഇവിടെ എത്തിപ്പെട്ട് തീർച്ചയായിട്ടും രക്ഷപ്പെടാൻ സാധിക്കും. അകമഴിഞ്ഞ ഭക്തിയോടുകൂടിയാണ് ഈ ദേവപാദങ്ങളെ നിങ്ങൾ പുൽകുന്നതെങ്കിൽ, ഈ ദേവപാദത്തിൽ എത്തിപ്പെട്ട് പ്രാർത്ഥിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. ഇതിനേക്കാൾ വലുതായിട്ട് ഈ ലോകത്തിൽ ഇങ്ങനൊരു സംവിധാനമില്ല എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഇരുപത്തേഴ് ക്ഷേത്രങ്ങളിലെത്തി ഓരോ ദേവതകൾക്ക് നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിച്ചിരിക്കും. അപ്പം അതിനു വേണ്ടിയിട്ട് നിങ്ങളെ സനാതന ധർമ്മ സംഘം സഹായിക്കും. സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളായി കഴിഞ്ഞാൽ എല്ലാ ജില്ലകളിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് എല്ലാ മാസവും ആയില്യം ഭഗവാന്മാരുടെ, ഇവിടെ അഞ്ച് നാഗദേവതകളാണ് ഉള്ളത്. തിരുവേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന സ്വയംഭൂവായ നാഗരാജാവ്, പിന്നെ പ്രണവമലയിൽ മറ്റൊരു നാഗരാജാവും നാഗയക്ഷിയമ്മയും നാഗചാമുണ്ടിയമ്മയും കരുനാഗയക്ഷിയമ്മയും, അങ്ങനെ അഞ്ച് നാഗദേവതകൾക്ക് സദാ പൂജകൾ നടന്നുകൊണ്ടിരിക്കുന്ന, ദിവസവും ദക്ഷിണ സമർപ്പിച്ച് തളിച്ചുകൊടുക്കൽ പൂജ നടത്തുന്ന കേരളത്തിലെ ഏക നാഗരാജ ക്ഷേത്ര സന്നിധി. അതോടൊപ്പം എട്ട് ഗണപതിമാർ, പിന്നെ ദുർഗാദേവി, മഹാവിഷ്ണു ഭഗവാൻ, ശ്രീകൃഷ്ണ ഭഗവാൻ, ശനീശ്വര ഭഗവാൻ സമ്പൂർണ്ണ പൂജകളുള്ള കേരളത്തിലെ ഏക ശനീശ്വര ക്ഷേത്രം. പാതിരാക്കാളി എന്നുകൂടി പേരുള്ള ഉഗ്രഭദ്രകാളി, പൊന്നു പതിനെട്ടാം പടി, അതിനോട് ഉടയനാഥനായി ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമി. ഇവിടുത്തെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിക്ക് പന്തള രാജ്യമായിട്ടൊന്നൊരു ബന്ധമില്ല, നുണക്കഥകളിൽ നമ്മൾ വിശ്വസിക്കുന്നില്ല. സദാ ആണ്ടിയായി ചുറ്റുന്ന ആണ്ടിപ്പണ്ടാരത്തിൽ സ്വരൂപം മുരുകൻ, സ്വയംഭൂവായ ആഞ്ജനേയ സ്വാമി, പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന കേരളത്തിലെ ഏക മഹാദേവ ക്ഷേത്രം. അതുകൂടാതെ സർവവശ്യത്തിനും ഏതൊരു കാര്യവും സാധിച്ച് കിട്ടുന്ന യക്ഷിയമ്മയുടെ തിരുസന്നിധി, കലാകായികപരമായ കഴിവുകൾ വളർത്തുന്നതിന് വേണ്ടി ഗന്ധർവസ്വാമി, എലിശല്യം പെരിച്ചാഴിശല്യം ഒഴിവാക്കുന്നതിനും മത്സ്യബന്ധനത്തിന് മികവ് നൽകുന്നതിനും വേണ്ടിയിട്ട് ബ്രഹ്മരക്ഷസിൻ്റെ തിരുസന്നിധി, അതുകൂടാതെ കാവലായി നിലകൊള്ളുന്ന ചാത്തൻ്റെ ഉപദ്രവങ്ങളെ തടുക്കുന്ന വീരഭദ്രസ്വാമി, ശരീരസുഖം നൽകുന്നതിനും മദ്യപാനശീലങ്ങൾ ഒഴിവാക്കുന്നതിനും വേണ്ടി ഘണ്ടാകർണസ്വാമി. അങ്ങനെ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ ഈ അത്ഭുത ദേവലോകത്തിൽ നിങ്ങൾക്ക് എത്തിപ്പെടാം. സനാതന ധർമ്മ സംഘം എല്ലാ ആയില്യത്തിനും എല്ലാ ജില്ലകളിൽ നിന്നും തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകിക്കൊണ്ട് അത് സദാ അന്നദാനം നടക്കുന്നു. രാവിലെ മുതൽ അന്നദാനം തുടങ്ങിയാൽ വണ്ടികളെല്ലാം തിരിച്ചു പോകുന്നവരെ ഏകദേശം ഒരു പന്ത്രണ്ട് മണി ആകുമ്പോഴൊക്കെയാണ് വണ്ടികൾ പോയി പോയി തീരുന്നത് രാത്രി. അപ്പോൾ ആ സമയം വരെ സദാസമയം അന്നദാനം നടക്കുന്ന ഏക ക്ഷേത്രമാണ്. ഇവിടെ ഒന്ന് വന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകാം, വന്നുകൊണ്ടിരിക്കുന്നവർ നിരന്തരം വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഈ തിരുസന്നിധിയിൽ നടക്കുന്ന അത്യുഗ്ര അത്ഭുതങ്ങളെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. നിങ്ങൾ ഒരുപാട് അത്ഭുതങ്ങൾ കേട്ടിട്ടുണ്ടാകും, പക്ഷേ ഒരിക്കലും നടക്കാത്ത അത്ഭുതങ്ങളുണ്ട്. ഇവിടെ അങ്ങനെയല്ല, എപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ടാണ് ആർക്കും വിശ്വസിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഈ അടുത്ത ദിവസം സംഭവിച്ച ഏറ്റവും വലിയ ഒരു അത്ഭുതമാണ്. ഇപ്പം നമ്മളിവിടെ പല വീഡിയോകളും, അതായത് ജീവിത വിജയത്തിൻ്റെ നേർക്കാഴ്ച, ഇവിടെ വന്നു പോകുന്ന ഒരുപാട് അനുഭവങ്ങൾ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കുഞ്ഞ്, രണ്ടര വയസ്സുള്ളൊരു കുഞ്ഞ്, ഈ കുഞ്ഞിൻ്റെ മാതാപിതാക്കൾ നല്ല ജോലിയുള്ളവരാണ്. അവർക്ക് ഇഷ്ടംപോലെ ധനധാന്യ സമൃദ്ധിയുണ്ട്. പക്ഷേ ഈ കുഞ്ഞിനെ നോക്കാൻ ഒരു അമ്മയെ ഏൽപ്പിച്ചിട്ടാണ് ഈ കുഞ്ഞിൻ്റെ അമ്മ ജോലിക്കൊക്കെ പോകുന്നത്. പക്ഷെ അമ്മ വന്നു കഴിയുമ്പോൾ കുഞ്ഞ് വല്ലാത്ത ഉപദ്രവമാണ്. ഉപദ്രവം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഒരു സമാധാനം കൊടുക്കുന്നില്ല. കുഞ്ഞ് രാത്രി ഉറങ്ങില്ല, അലർച്ച, ഇടി, ബഹളം. കുഞ്ഞമ്മയെ ഉപദ്രവിക്കും. രണ്ടര വയസ്സുള്ളൂ, പക്ഷേ കുഞ്ഞ് കാരണം ഈ അമ്മയ്ക്ക് മനസ്സമാധാനം നഷ്ടപ്പെട്ടിട്ട് കാലങ്ങളായി. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കുഞ്ഞിൻ്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന, നമ്മുടെ അടുത്ത് മുമ്പ് പൂജയൊക്കെ കഴിഞ്ഞ് പോയ, നമ്മളോട് വളരെ കൂറ് പുലർത്തുന്ന ഒരു ലേഡിയുണ്ട്. അവരാണ് പറഞ്ഞ് മനസ്സിലാക്കുന്നത്, മോളെ എങ്ങനെയൊന്നും ജീവിച്ചിട്ട് കാര്യമില്ല, ഇങ്ങനൊരു സ്ഥലമുണ്ട്, പരിഹാരം കിട്ടും. എന്തായാലും അവർ വിറച്ച് വിറച്ചാണ് തുടക്കത്തിൽ വരുന്നത്. കാരണം അവർ പാരമ്പര്യവാദിയായ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് എല്ലാ മാസവും ഈ റേഷൻ കടയിൽ പോകുന്ന പോലെ പോയി എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു മാറ്റമില്ല. അങ്ങനെ വന്നു, കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ആദ്യമായിട്ട് പറഞ്ഞു തിരുപേരമംഗലത്തപ്പന് ഒരു തട്ടസമർപ്പണം നടത്തു. പിന്നെ നവനീത ഗണപതി ഭഗവാന്, ഇവിടെ നവനീത ഗണപതി ഉണ്ട്, അതുകൂടാതെ ബാലഗണപതിയുണ്ട്. അപ്പോൾ ബാലഗണപതി ഭഗവാന് ഒരു ഇരുപത്തിയൊന്ന് ഗണപതി ഹോമം നടത്തു. കുട്ടിയുടെ കുസൃതി കുറയ്ക്കണം, കുട്ടി സമയാസമയങ്ങളിൽ ഉറക്കം വരണം, ആ രീതിയിലേക്ക് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. എന്തായാലും ഈ വിനായക ചതുർത്ഥിയുടെ അന്നാണ് അവിടെ പൂജ നടത്തിയത്. അപ്പോൾ നമുക്ക് ഇവിടെ ചിലവ് വന്നത് തിരുവേരമംഗലത്തെ പിന്നെ തട്ടം സമർപ്പിക്കാൻ മുന്നൂറ്റമ്പത് രൂപ, ബാലഗണപതിക്ക് ഇരുപത്തിയൊന്ന് ഗണപതി ഹോമം മൂവായിരത്തഞ്ഞൂറ് രൂപ, മൂവായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ മുടക്കി ഈ വഴിപാട് ചെയ്തു കഴിഞ്ഞ അന്ന് രാത്രി കുട്ടി ഒമ്പത് മണിയായപ്പോഴേക്കും, രാത്രി ഒമ്പതായപ്പോഴേക്കും ഉറങ്ങി. അതേപോലെ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് രണ്ടര ആയപ്പോഴും കുട്ടി കിടന്നുറങ്ങി. കുട്ടി അതേപോലെ ഇത്രയും കാലമായിട്ട് ഒരു കളിപ്പാട്ടം പോലും എടുത്ത് കളിക്കാൻ തയ്യാറാകാതെ നിന്ന കുട്ടി കളിപ്പാട്ടം എടുത്ത് കളിച്ചു കൊണ്ടിരിക്കുന്നു. ആ കുടുംബത്ത് മനസമാധാനം വന്നിരിക്കുന്നു മൂവായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയുടെ മുടക്കിലൂടെ. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ജീവിതത്തിൽ ഇത്രയും വലിയ ഒരു മിറക്കിൽ, അപ്പോൾ വിശ്വാസിയല്ലാതിരുന്ന, വിശ്വാസിയല്ല എന്ന് പറയാൻ പറ്റില്ല, മനുഷ്യനായി ജനിച്ചു മരിച്ച ആൾ ദൈവമെന്ന് വിശ്വ വിശ്വസിക്കുകയും അതേപോലെ പാരമ്പര്യവാദികളുടെ അടുത്ത് എല്ലാ മാസം പോയി റേഷൻ കടയിൽ പോകുന്ന പോലെയുള്ള സമ്പ്രദായം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് വരെ ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നു. കാരണം കണ്ണിൽ കാണുന്ന സത്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സത്യങ്ങളാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിനേക്കാൾ വലിയ മറ്റൊരു അത്ഭുതമാണ് ഇതേപോലെ തന്നെ നമ്മുടെ അടുത്ത് പൂജ കഴിഞ്ഞു പോയി, അവരാണ് കൂടുതലും മറ്റുള്ളവരോട് പറയുന്നത്, പൂജ കഴിഞ്ഞു പോയ ഒരു അമ്മ, അവരുടെ നാട്ടിൽ ഒരു കുഞ്ഞിന് മജ്ജ മാറ്റി വയ്ക്കൽ ശസ്ത്രക്രിയ അത് ചെയ്യാൻ വേണ്ടിയിട്ട് പൈസയൊക്കെ പിരിച്ചു, നാട്ടുകാരെ പൈസയൊക്കെ പിരിച്ചു. പക്ഷേ കുഞ്ഞിന് മുപ്പത്താറ് ദിവസമായിട്ട് I C യുവിൽ നിന്ന് മാറ്റാൻ പറ്റുന്നില്ല. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ അമ്മയ്ക്ക് ഇങ്ങനൊരു വിവരം കിട്ടി. അവരുടെ അടുത്ത് നിന്ന് പറയും, ഇങ്ങനൊരു ക്ഷേത്രമുണ്ട്, നിങ്ങൾ അവിടെ വഴിപാട് ചെയ്താൽ മതി, തീർച്ചയായിട്ടും ഇതിനൊക്കെ വലിയ മാറ്റം വരും, എന്തായാലും അവർ പരീക്ഷിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ തിരുപേരമംഗലത്തപ്പൻ ദക്ഷിണ സമർപ്പിച്ചുള്ള ഒരു തളിച്ചു കൊടുക്കൽ പൂജ, അത് ഓൺലൈനായതുകൊണ്ട് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. അതേപോലെ നവനീത ഗണപതി ഭഗവാന് ഒരു ഇരുപത്തിയൊന്ന് ഗണപതി ഹോമം, അതിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ദേവദേവൻ മഹാദേവന് നൂറ്റിയെട്ട് കുടം ജലധാര വാദ്യമേളങ്ങളോട് തർപ്പണം നടത്തുക, അതിന് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ മൂന്ന് വഴിപാടും ചേർത്ത് മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. എന്തായാലും അവർ സംസാരിച്ചു, വഴിപാട് ചെയ്തോളാൻ പറഞ്ഞു. ആ വഴിപാട് ചെയ്ത അന്നേ ദിവസം തന്നെ കുട്ടിയെ വെന്റിലേഷനിൽ നിന്ന് മാറ്റി റൂമിലേക്ക് മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. കുട്ടിക്ക് ആഹാരം കഴിക്കണം എന്നുള്ള ചിന്തകൾ വന്നിരിക്കുന്നു. അപ്പോൾ അതൊന്ന് ആലോചിച്ച് നോക്കി, ഇതെല്ലാം വലിയ അത്ഭുതങ്ങളാണ്. അപ്പോൾ അവരവിടെ ലോക്കലിലുള്ള അമ്പലങ്ങളൊക്കെ വഴിപാടൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ ഒരു മാറ്റവും ഉണ്ടായില്ല. അപ്പോൾ ഇവിടെ ഇത്രയും വലിയ അത്ഭുതങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, നിത്യവും പതിനാറായിരം രൂപയ്ക്ക് ബ്ലഡ് കയറ്റിക്കൊണ്ടാണ് ഈ കുട്ടിയുടെ ജീവൻ നിലനിർത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഓപ്പറേഷനുള്ള ഡേറ്റ് ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം തീർച്ചയായിട്ടും പൊതുജനങ്ങൾ അറിയേണ്ട ഒരു വലിയ ആവശ്യമാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ അടുത്ത് ഒരു അമ്മയും വന്നിട്ട് സങ്കടം പറഞ്ഞു. ആ അമ്മ പറഞ്ഞ സങ്കടം, അമ്മയുടെ മകൻ വലിയ മദ്യപാനശീലത്തിന് അടിപ്പെട്ടിരിക്കുന്നു, ഒരു രീതിയിലും ഡി അഡിക്ഷൻ സെൻറ്ററിൽ രണ്ടു പ്രാവശ്യം കൊണ്ട് കിടത്തി ഒരു മാറ്റവും വന്നില്ല, എന്തെങ്കിലും ഒരു പരിഹാരം. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളൊന്ന് ചെയ്യൂ, ഒന്ന് തിരുപേരമംഗലത്തപ്പന് ഒരു തട്ടസമർപ്പണം നടത്തൂ, ഓൺലൈനല്ലേ, മുന്നൂറ്റമ്പത് രൂപ. പിന്നെ നമ്മുടെ നവനീത ഗണപതി ഭഗവാന് ഒരു ഇരുപത്തിയൊന്ന് ഗണപതി ഹോമം നടത്തും, മൂവായിരത്തഞ്ഞൂറ് രൂപ. പിന്നെ നമ്മുടെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിക്ക്, ഇവിടെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയാണ്, പന്തള രാജകുമാരനല്ല, അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും അയ്യപ്പന് ഒരു നെയ്ഹോമം നടത്തൂ, അയ്യായിരത്തഞ്ഞൂറ് രൂപ. എന്തായാലും അവരത് ചെയ്തു, ഒൻപതിനായിരത്തി മുന്നൂറ്റൻപത് രൂപ. ഇത് നടത്തി കഴിഞ്ഞ പിറ്റേ ദിവസം മുതൽ ഈ യുവാവ് മദ്യപാനം ഒഴിവാക്കി നല്ല അനുസരണയോടുകൂടി ജോലിക്ക് പോകുന്നു. അപ്പോൾ ഇതെല്ലാം വലിയ മിറക്കിളല്ലേ? ഇത്രയും വലിയ മിറക്കിൾ ഈ ലോകത്തിൽ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സാധാരണ എല്ലാവരും തള്ളിമറിക്കലുകൾ നടത്തുന്നു, പേപ്പർ കത്തിച്ച് ചമ്മന്തി അരച്ച് കുട്ടിക്ക് കൊടുക്കുന്നു, കുട്ടി ആശുപത്രി കൊണ്ടുപോകുന്നു, ഡിപ്രഷൻ മാറാൻ വേണ്ടിയാണേ. കാരണം എന്താ, വചനങ്ങൾ കത്തിച്ചു എന്ന് പറയുന്നത്. ഈ വചനം കത്തിക്കുന്നതിന് പകരമായിട്ട് ആ ബുക്കങ്ങ് കത്തിച്ച പോരെ. അപ്പോൾ അതും ചിന്തിക്കാൻ അവർക്ക് അഡിക്റ്റ് ആയിരിക്കുന്ന ആളുകൾക്ക് അതിനുള്ള ചിന്താശക്തി ഉണ്ടാവില്ല. പിന്നെ ഒരു വിരുദ്ധനാണ് ഈ ചെയ്തെന്താ, ഇത്രയും ഭക്തി മൂത്ത് കഴിഞ്ഞപ്പോൾ ആ പത്രം കീറിയിട്ടിട്ട് പെട്രോളിന് പകരമായിട്ട് ഉപയോഗിച്ചു. അവസാനം വണ്ടി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകേണ്ട വന്നു. അപ്പം എനിക്കൊക്കെ അതിനോടൊക്കെ പറയാനുള്ള കാര്യം, അങ്ങനെ ചെയ്യുന്നവർക്ക് ചെയ്യാനുള്ളത് ഈ പത്രത്തിൽ അടിച്ചു വന്ന വചനത്തേക്കാൾ നല്ലതായിരിക്കും ആ ബുക്ക് തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ ഫലം ലഭിക്കും. അപ്പോൾ വിശുദ്ധ ഗ്രന്ഥമായതുകൊണ്ട് അതിനവർക്കൊരു മടിയുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള മണ്ടത്തരമല്ല ഇവിടെ പറയുന്നത്. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ജെനുവിനായ കാര്യമാണ്. അതെല്ലാവരുടെയും നിത്യജീവിതത്തിൽ നിത്യവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ മടിച്ചു നിൽക്കേണ്ട ഒരു ആവശ്യവുമില്ല. അത്രയ്ക്കും അത്യുഗ്ര അനുഭവ സമ്പത്തോടുകൂടി അനുഗ്രഹ ശക്തിയോടുകൂടി ഇവിടുത്തെ ഇരുപത്തിയേഴ് ദേവതകൾ ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും അവർക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ് വഴിപാടുകൾ നടത്തുന്നത്. അതേപോലെ തന്നെ വിദേശത്ത് ജയിലിലായി പോയ ഒരു യുവാവിനെ പുറത്തിറക്കാൻ ഒരു നിവൃത്തിയില്ലാതെ ഒരു കുടുംബം വിളിച്ചു. അവരും നമ്മുടെ അടുത്ത് ആവാഹന പൂജ കഴിഞ്ഞ പാർട്ടിയാണ്. അവരുടെ പെങ്ങൾ അവരാണ് വിളിക്കുന്നത്. ആങ്ങളിവിടെ ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല. അപ്പോൾ അവർ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, പേരമംഗലത്തപ്പന് ഒരു തട്ടസമർപ്പണം നടത്തൂ, അതേപോലെ നമ്മുടെ ഹനുമാൻ സ്വാമിക്ക് ഒരു ചണഹോമം നടത്തൂ, അത് രണ്ടും ചേർത്ത് ആറായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ ചിലവ് വരും. എന്തായാലും അവരത് നടത്തി കഴിഞ്ഞു. ഒരു മാസത്തിനുള്ളിൽ ഈ യുവാവിനെ അവിടുന്ന് റിലീസ് ലഭിച്ചു. അവരൊക്കെ വളരെ സന്തോഷത്തോടുകൂടി, അത് ആനന്ദ കണ്ണീരോടുകൂടിയാണ് അങ്ങനെയൊക്കെ നമുക്ക് വോയിസ് ഇട്ട് തന്നത്. അപ്പോൾ ഇതൊക്കെ നടക്കുന്നത് വലിയ വലിയ അത്ഭുതങ്ങളാണ്. അതേപോലെ തന്നെയാണ് ഭവനമില്ലാത്തവർക്ക്, ഭൂമിയില്ലാത്തവർക്കൊക്കെ നമ്മുടെ മുരുകൻ ആണ്ടിപ്പണ്ടാരത്തിരി സ്വരൂപത്തിന് ഇവിടെ പഞ്ചാമൃത ഹോമം നടത്തുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നു. എന്ത് ചെയ്യുമ്പോഴും ആദ്യം തിരുവേരമംഗലത്തപ്പന് ഒരു വഴിപാട് ചെയ്തിട്ട് വേണം ഏത് വഴിപാടും ഇവിടെയുള്ള മറ്റുള്ള ക്ഷേത്രങ്ങളിൽ ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് ആദ്യമേ എപ്പോഴും മനസ്സിലാക്കുക, തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവിൻ്റെ പത്തിയിലാണ് മറ്റുള്ള എല്ലാ ദേവതകളും കൂടിയിരിക്കുന്നത്. അത്ഭുത ദേവലോകമാണ് പ്രണവമല, അത്ഭുത ദേവലോകം. ഇതേപോലെ ഒരു ദേവലോകം ഈ ലോകത്തിൽ എവിടെയും ഉണ്ടാകില്ല. ഇപ്പം നമ്മുടെ അടുത്ത് ഈ അടുത്ത ദിവസം സിനിമാ നടി നവ്യ നായരോട് ദർശനം നടത്തി. അവർ വന്നിട്ട് അവിടെ അത്ഭുതപ്പെടുകയാണ്. കാരണം ഇതേപോലെ അവർ വന്നപ്പോൾ ആദ്യം ചോദിച്ചത് ഭഗവാന്റെ നേരെ നിന്ന് തൊഴാൻ പാടുണ്ടോ എന്നാണ് ചോദിച്ചത്. കാരണം എന്താ, നമ്മളെല്ലാം പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് ദേവബിംബങ്ങളുടെ നേരെ നിന്ന് മനുഷ്യർ തൊഴാൻ പാടില്ല, തൊഴുത് കഴിഞ്ഞാൽ എന്താ മൂക്കി കയറ്റും, അങ്ങനെയൊന്നുമില്ല. നമുക്ക് വന്നിട്ട് നേരെ നിന്ന് തന്നെ ഭഗവാനെ തൊഴുവാം. അപ്പോൾ ആ ദേവഭാവം കണ്ടപ്പോൾ തന്നെ അവർ ഞെട്ടിപ്പോയി. ഇത്രയും വലിയ പ്രതിഷ്ഠ എങ്ങും കണ്ടിട്ടില്ല, ഒരു സ്ഥലത്തും ഇതേപോലൊരു ദേവപ്രതിഷ്ഠയില്ല. അത് കഴിഞ്ഞിട്ട് അവരവിടെ നിന്ന് കയറി മുകളിലേക്ക് എത്തി. മുകളിലെത്തുമ്പോഴാണ് കൂടുതൽ ഞെട്ടുന്നത്. കാരണം ഭഗവാനെ കണ്ടു കഴിഞ്ഞപ്പോൾ കരുതിയത് ഇതായിരിക്കും ഏറ്റവും വലിയ പ്രതാപം. മുകളിൽ ചെന്നപ്പോഴോ എല്ലാവരും ഒരേ പ്രഭാവത്തോടുകൂടി നിൽക്കുന്നു. അത്ര അത്യുഗ്ര ശക്തിയുള്ള ഈ ദേവചൈതന്യം ഈ ലോകത്തിൽ ഇതേവരെ അവർ നടത്തിയ ഒരു യാത്രയിലും കണ്ടിട്ടില്ല എന്ന് തന്നെയാണ് അവർ ഇവരിലേക്ക് എത്താൻ സഹായം ചെയ്തു കൊടുത്ത ആളോട് പറഞ്ഞത് ഇതേപോലെ ഒരു ദേവലോകം കണ്ടിട്ടില്ല, അതേപോലെ അവിടെ തൊഴുത് കഴിഞ്ഞപ്പോഴുണ്ടായ ഒരു പോസിറ്റീവ് എനർജി എനിക്ക് പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറമാണെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും ജീവിതം രക്ഷപ്പെടണം എന്നുള്ളവർ, മദ്യപാനശീലം മാറണമെന്നുള്ളവർ, ഡിപ്രഷൻ മാറണമെന്നുള്ളവർ, കടം മാറണമെന്നുള്ളവർ, രോഗം മാറണമെന്നുള്ളവർ, ഏതൊരാൾക്കും കുടുംബത്തിൽ സമാധാനം ഐശ്വര്യം വേണമെന്നുള്ള ഏതൊരാൾക്കും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെത്തി ഈ അത്ഭുതങ്ങളിൽ ഒന്നു ചേർന്ന് പങ്കുചേരാൻ സാധിക്കും. അതേപോലെ ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഈ നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. അതേപോലെ തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മുടെ ശിഷ്യഗണങ്ങൾ ജ്യോത്സ്യന്മാരായിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ എത്തി ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. അതേപോലെ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ തന്നെയാണ് നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തിയേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അല്ലാതെ കണ്ടിട്ട് നിങ്ങൾ പാരമ്പര്യവാദിയുടെ നിന്ന് ജാതകമൊക്കെ എഴുതി വാങ്ങിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അത് വായിക്കണമെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ അവരുടെ അടുത്ത് പോകേണ്ടി വരും. ഇവിടെ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ജ്യോത്സ്യൻ്റെ പിന്നാലെയും പോകേണ്ടി വരികയില്ല എന്ന യാഥാർത്ഥ്യം അറിയുക. അപ്പോൾ എത്ര ജാതകം എഴുതി വാങ്ങിയാലും നമ്മുടെ ജാതകം എഴുതി വാങ്ങുക. അപ്പോൾ ജീവിതത്തിൻ്റെ ജാതകത്തിൻ്റെ ജ്യോതിഷത്തിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിന് വേണ്ടിയുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഇനിയുള്ള കാലം തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയും അതോടൊപ്പം തന്നെ പ്രണവമലയിലെ എല്ലാ ദേവതകളുമായി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ സമ്പൂർണ്ണമായ വിജയം നേടാൻ സാധിക്കും. വിറച്ചു നിൽക്കേണ്ട ഒരാവശ്യവുമില്ല. നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമ്മൾ ആശുപത്രിക്ക് പോയിട്ട് ഒരുപാട് പൈസ ചിലവാക്കും. പക്ഷേ പൈസ ചിലവാക്കിയിട്ട് അവസാനം പെട്ടി കിടത്തി മൂക്കിൽ പഞ്ഞി വെച്ച് കൊണ്ടുവരുന്ന സമയത്ത് ഒരു വിഷമം ഉണ്ടാകാറില്ല. അപ്പോൾ പറയും ചികിത്സിക്കണ്ടേ. അതേപോലെ തന്നെയാണ് ദേവപദങ്ങളിലൂടെ കടന്നുപോയി ചികിത്സ തേടുമ്പോൾ ഒരുപാട് പൈസ അവിടെ മുടക്കുന്നതിനൊക്കെ ഒരുപാട് കുറവ് വരുത്താൻ സാധിക്കും. അതേപോലെ ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിക്കുമ്പോഴുള്ള ഗുണം ജീവനും ജീവിതവും രക്ഷപ്പെടുത്താൻ സാധിക്കും. ആശുപത്രി പോയാൽ ജീവൻ മാത്രമേ രക്ഷിക്കാൻ പറ്റുകയുള്ളൂ, അതും ഈശ്വരൻ കൂടി വിചാരിച്ചാൽ മാത്രം. ഇവിടെ വന്നാലോ, ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് പറയുന്ന കാര്യങ്ങളിൽ പങ്കെടുത്താൽ ഏതൊരു മനുഷ്യൻ്റെയും ജീവനും ജീവിതവും രണ്ട് കാര്യങ്ങളിലൂടെ നടക്കും. ജീവനും ജീവിതവും രക്ഷപ്പെടുത്താൻ സാധിക്കുന്ന കേരളത്തിലെ എന്നല്ല ലോകത്തിലെ തന്നെ ഏക അത്ഭുത ദേവലോകത്തിൽ നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ക്ഷണിച്ചുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.